Ramesh Chennithala മാധ്യമങ്ങൾ കാണുകയാണ്. അതിലേക്ക്.
ഉച്ചയോടുകൂടി ആ സമ്മേളനം അവസാനിക്കുകയാണ് ഉണ്ടായത്. മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് ശേഷം ആ യോഗത്തിൽ ആളുകൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ 7 കോടി രൂപ മുടക്കിയ ഈ സമ്മേളനം ഒരു വൻ പരാജയവുമായിരുന്നു. സർക്കാരിന്റെ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന്റെ പണം ഇങ്ങനെ ധൂർത്തടിക്കാൻ ആരാണ് ഇവർക്ക് അധികാരം കൊടുത്തത്? ബഹുമാനപ്പെട്ട ദേവസ്വം ബെഞ്ച് ഇന്നലെ നിശിതമായി വിമർശിക്കുകയുണ്ടായി. ഇതിനെപ്പറ്റി വിശദമായ അന്വേഷണം ഉണ്ടാകണം. കുറ്റക്കാരായ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ളവരുടെ പേരിൽ നിയമ നടപടികൾ ഉണ്ടാകണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. ആഗോള അയ്യപ്പ സംഗമം ഒരു വൻ പരാജയമായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ചൊരു അന്വേഷണം നടക്കണം. ഈ ധൂർത്തും അഴിമതിയും പുറത്തു കൊണ്ടുവരണം. അത് ഇല്ലെങ്കിൽ ഞങ്ങൾ അതിനെ നിയമപരമായി നേരിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഈ 150 കിടക്കകളിൽ 50 കിടക്കകൾ കാണുന്നില്ലെന്ന് പോലും പറഞ്ഞു.
ആ 150 കിടക്കയിൽ 50 കിടക്ക കാണാനില്ല. അതുപോലെ തന്നെ എത്ര ആളുകളാണ് അവിടെ ഭക്ഷണം കഴിച്ചതെന്നുകൊണ്ട് കയ്യും കണക്കുമില്ല. അവസാനം ഭക്ഷണം പോലും വെട്ടി മൂടുകയാണ് ചെയ്തത്. വലിയ തോതിലുള്ള അഴിമതിയാണ് ആഗോള സംഗമത്തിൽ നടന്നത്. അതിലെ യഥാർത്ഥ പ്രതികളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം.
എന്തായാലും ആഗോള അയ്യപ്പ സംഗമത്തിൽ പണം ചെലവഴിച്ച് ബന്ധപ്പെട്ട ഓഡിറ്റ് റിപ്പോർട്ടിലെ കണക്കുകൾ പുറത്തു വന്ന പശ്ചാത്തലത്തിലാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. വലിയ ക്രമക്കേടാണ് നടന്നത്, അത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്നാണ് രമേശ് ചെന്നിത്തല പറയുന്നത്.